വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. ദോശ dine, Chelakkara. Phone seven five six zero nine zero four double seven four. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എസ് സി കെമിസ്ട്രിയിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ശില്പാദാസിനെ ടീം അൾട്ടിമേറ്റ് സ്റ്റാർസ് ഓഫ് ആറ്റൂരിന്റെ നേതൃത്വത്തിൽ മൊമെന്റോ നൽകി ആദരിച്ചു. യോഗത്തിൽ team U S A president Mahesh അധ്യക്ഷനായി. Team U S A secretary Prashant Attoor, joint സെക്രട്ടറിമാരായ മുകേഷ് ഗഗൻ, ടീം അംഗങ്ങളായ ബിജേഷ്, രോഹിത്, അഭിനവ്, അഖിൽ, വിഷ്ണു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ആറ്റൂർ മണ്ഡലം കുന്ന് അമ്മാത്ത് വളപ്പിൽ വീട്ടിൽ രാമദാസ് നിർമ്മല ദമ്പതികളുടെ മകളാണ് ശില്പാദാസ്. ശ്യാംദാസ് ആണ് സഹോദരൻ. ശ്രീ വ്യാസ എൻ എസ് എസ് കോളേജിലെ വിദ്യാർത്ഥിനിയാണ് ശില്പാദാസ്. Right vision news, Mullurkara.